ഓം കാർപണ്യദോഷോപഗതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതഃ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാരിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീത ഗുണാതീത ഭാവത്തിലെത്തിയാൽ മാത്രമേ തന്മയീ ഭാവം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഗീതയിലെ 14-ാം അധ്യായം ഗുണാ നേതാൻ അതീത്യത്രീം ദേഹി ദേഹി സമർഭവാൻ ജന്മമൃത്യു ജരാ ദുഃഖ വിമുക്തോ അമൃതസ്മൃതേ എന്ന് ഗുണാതീത അവസ്ഥയിലെത്തിയാൽ മാത്രമേ അമൃതത്വം അനുഭവിക്കാൻ സാധിക്കൂ. അതാണ് ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന ആ താതാത്മ്യമാകം ഭാവം. ഈശ്വരനെ നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ ഈശ്വരനായി തീരുന്ന അവസ്ഥ കൈവരണമെങ്കിൽ ഈ ഗുണാതീത ത്രിഗുണങ്ങളുടെ ഭാവങ്ങളെ ജയിച്ച് നമ്മുടെ സ്വഭാവം ശുദ്ധീകരിച്ചുകൊണ്ട് ഗുണാതീത ഭാവത്തിലേക്ക് എത്തിയാൽ മാത്രമേ ഗുണാതീത ഭാവത്തിൽ വർത്തിക്കുന്ന ഈശ്വരനെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ജന്മത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ അമൃതത്വം അനുഭവിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഇനി ഉത്തരഗീതയിലെ 2-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ ഊർദ്ധമൂലമതശാഖം എന്ന് പറഞ്ഞു. നാനാനാഡിപ്രസവകം സർവഭൂതാന്തരാത്മനി ഊർദ്ധമൂലമതശാഖം വായു മാർഗേണ സർവകം എന്ന് പറഞ്ഞു. അതേ ശ്ലോകങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് 15-ാം അധ്യായത്തിൽ ഭഗവാൻ തുടക്കം തന്നെ പറയുന്നത് ഊർദ്ധമൂലമതശാഖം അശ്വത്ഥം പ്രാഹുരമവ്യയം ഛന്ദാസി യസ്യ വർണ്ണാനി യസ്തം വേദസ വേദവിത് എന്ന് പറഞ്ഞു. മുകളിൽ വേരുകളും അടിയിൽ ശാഖകളുമുള്ള അശ്വത്ഥ വൃക്ഷമുണ്ട്. ഇതിൻ്റെ ഊർദ്ധമൂലം എന്ന് പറയുന്നത് ആജ്ഞാചക്രം മുതൽ സഹസ്രാര പത്മം വരെ നമ്മുടെ ശരീരത്തിൽ തന്നെ ആകുന്നു. ആ സഹസ്രാര പത്മത്തിലുള്ള ബിന്ദുവിനെയാണ് കേവലം ഒരു സുഷിരത്തിൻ്റെ അത്തരം സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മമായൊരു സുഷിരമാണ് ബിന്ദു എന്ന് പറയുന്നത്. അതാണ് ഊർദ്ധമൂലം. ആജ്ഞാചക്രത്തെയാണ് ഊർദ്ധമൂലം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ 6 ഘട്ടങ്ങൾ കടന്നാൽ ആറാമത്തെ ചക്രമാണ് ഈ ഊർദ്ധമൂലം എന്ന് പറയുന്ന ആജ്ഞാചക്രം, അതായത് ഭ്രൂമധ്യം. അതിൽ നിന്നും സഹസ്രാര പത്മത്തിലേക്ക് ഒരു ബന്ധമുണ്ട്. അത് ബിന്ദുരൂപേണയാണ്. ശ്രീചക്രത്തിലെ അഷ്ടാദള പത്മം മുതൽ ബിന്ദു വരെയുള്ള ഭാഗവും മഹാബോധിവൃക്ഷത്തിന്റെ ഊർദ്ധമൂലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് ഭഗവാൻ ഗീതയിലെ 15-ാം അധ്യായത്തിൽ സൂചിപ്പിച്ചു. ഊർദ്ധമൂലത്തെ പരമാത്മാബോധമായി കാണുക. സുഷുമ്നയുടെ അധോഭാഗങ്ങളെല്ലാം ബോധിവൃക്ഷത്തിന്റെ ശാഖകളാകുന്നു. വിശുദ്ധി ചക്രം മുതൽ മൂലാധാരം വരെ ഉള്ള ഭാഗങ്ങൾ നാഡീവ്യൂഹങ്ങളുടെ കർമ്മബന്ധനങ്ങളാകുന്ന ആ ശാഖോപശാഖകളായിട്ട് ബന്ധിക്കപ്പെട്ട് മൂലാധാരം വരെ, കാൽപാദം വരെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ജീവാത്മാബോധവും ശരീരബോധവും എല്ലാം ഇത് തന്നെയാണ്.
ശരീരബോധത്തെ ജനിപ്പിക്കുന്നത് പോലും ഇത് തന്നെയാണ് നാം അറിയണം. ശ്രീചക്രത്തിൻ്റെ ഉള്ളിൽ കാണുന്ന ഏറ്റവും ചെറിയ അധോമുഖ ത്രികോണം മൂലാധാരം മറ്റ് ശക്തി ശിവഗുണങ്ങളും ജീവാത്മബോധത്തിൻ്റെ പ്രതിബിംബങ്ങളാണ്. അതാണ് ശിവ ശക്തി ഐക്യരൂപിണി എന്ന് പറഞ്ഞാൽ ഊർദ്ധമൂലവും മൂലാധാരത്തിൽ കിടക്കുന്ന ശക്തിയും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ തന്മയീഭാവം ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളിലെ ഈശ്വരശക്തി ഉണർന്ന് പ്രവഹിക്കാൻ തുടങ്ങുമ്പോഴാണ് അമൃതത്വം അനുഭവിക്കുക എന്നർത്ഥം. ഊർദ്ധമൂലവും അധ ശാഖവുമായിരിക്കുന്ന അശ്വത്ഥവൃക്ഷം നാശരഹിതമായ ബ്രഹ്മം തന്നെയാണ്. ജീവാത്മാ പരമാത്മാ ലയമുണ്ടാകുമ്പോൾ അത് ബോധ്യമാകുന്നതാണ് അഥവാ അനുഭവിച്ചറിയുന്നതാണ്. അത് നാശരഹിതമാകുന്നു. അധശാഖയിലുള്ള ഇലകൾ ഛന്ദസ്സുകൾ അഥവാ വേദമന്ത്രങ്ങളാണ്. യഥാർത്ഥ വേദം ഊർധ്വഭാഗത്ത് ഇരിക്കുന്ന മൂലമാകുന്നു. ഇത് അറിയുന്നവനാണ് യഥാർത്ഥ വിദ്വാനും വേദപണ്ഡിതനുമായി തീരുക. അതായത് ഊർധ്വമൂലം എന്ന് പറയുന്ന ആജ്ഞാചക്രമാണെന്ന് പറഞ്ഞു. മൂലാധാരത്തിൽ കിടക്കുന്ന ശക്തിയെ സാധനാബലം കൊണ്ട് ഈ ആജ്ഞാചക്രവുമായിട്ട് ബന്ധിപ്പിച്ച് അത് സഹസ്രാര പത്മത്തിലേക്ക് എത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കർമ്മബന്ധനങ്ങൾ ഒടുങ്ങി ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കും. അതിനു മുമ്പ് ആജ്ഞാചക്രത്തിൽ നമുക്ക് സ്ഥിരം ചെയ്തുകൊണ്ട് ഈശ്വരീയ ആ ശക്തി ഐക്യമുണ്ടാക്കണം. അതായത് ജീവാത്മാ പരമാത്മാ ഐക്യം സംഭവിക്കുന്നത് ഈ ആജ്ഞാചക്രത്തിലാണ്. ഇതിനെയാണ് ഊർധ്വമൂലം എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് നമ്മുടെ ശരീരം മുഴുവൻ വ്യാപനം നടത്തിയിരിക്കുന്ന, വ്യാപിച്ചു നിൽക്കുന്ന സകല നാഡീവ്യൂഹങ്ങളെയും ചലിപ്പിക്കുന്നതും ചൈതന്യവത്താക്കുന്നതും. അതുകൊണ്ട് ഉത്തരഗീതയില് രണ്ടാം അധ്യായത്തിൽ 35, 36 ശ്ലോകങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് പൃഥ്വി ആദി ഭൂതങ്ങളുടെ മഹാസമാധി ഘട്ടത്തിലെ ലയക്രമങ്ങളെയാണ് വിവരിക്കുന്നത്. ഭൂതങ്ങളും പരമാത്മാവുമായുള്ള ബന്ധത്തെ ഭഗവത്ഗീതയിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രസ്തുത ഭാഗം ചുവടെ ചേർക്കുന്നു. സർവഭൂതാനി കൗന്തേയ പ്രഗതിം വ്യാധി മാമികാം കൽപക്ഷായ പുനഃസ്ഥാനി കൽപ്പാസൗ വിസൃജാമ്യഹം. ഇത് ഒമ്പതാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഭഗവാൻ ഉത്തരഗീതയിൽ പറയുന്നത് രണ്ടാം അധ്യായത്തിലെ 35, 36 ശ്ലോകങ്ങളാണ്. ബ്രഹ്മാണ്ഡരൂപിണി പൃഥ്വി തോയമധ്യേ വിലീയതേ അഗ്നിനാ പച്യതേ തോയം വായുനാ ഗ്രസ്യതേനല ആകാശം തു ബിബേൽ വായു മനസ്സാകാശമേവ ച ബുദ്ധ്യ അഹങ്കാര ചിത്തം ച ക്ഷേത്രജ്ഞം പരമാത്മനി. മഹാസമാധിയിലുണ്ടാകുന്ന പ്രായേണ സംപ്രാപ്തിയെ വിവരിക്കുകയാണ് ഈ രണ്ട് ശ്ലോകത്തിലൂടെ ഭഗവാൻ ചെയ്തത്.
ഭൗതിക ശരീരത്തിൻ്റെ അടിത്തറ പഞ്ചഭൂതങ്ങളിൽ ഒന്നാകുന്ന ഭിത്തിയാകുന്നു, അതായത് പൃഥ്വി അഥവാ ഭൂമിയാകുന്നു. ഈ പഞ്ചഭൂതങ്ങളും പഞ്ചഭൂതങ്ങളുടെ ഗുണങ്ങളാകുന്ന ശക്തിയും മുഴുവൻ സമ്മേളിക്കുന്നത് ഈ മണ്ണിലാണ്, അതായത് പൃഥ്വിയിലാണ്, ഭൂമിയിലാണ് എന്നർത്ഥം. അതാണ് ഗീതയിൽ 9-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സർവഭൂതാനി കൗന്തേയ പ്രകൃതിം വ്യാധി മാമികാം കൽപക്ഷായ പുനഃസ്ഥാനി കൽപ്പാദോപസജാമ്യഹം. ശ്രീകൃഷ്ണ പരമാത്മാവ് ഗീതയിൽ പറഞ്ഞു, അലയോ കുന്തിപുത്ര അർജുന, പ്രളയകാലമാകുന്ന കൽപ്പാന്തത്തിൽ പൃഥ്വി തുടങ്ങിയ സർവഭൂതങ്ങളെയും സകല ജീവജാലങ്ങളെയും ഞാൻ എൻ്റെ മൂലപ്രകൃതിയിൽ ലയിപ്പിക്കുന്നു. വീണ്ടും വരുന്ന കൽപ്പത്തിൽ മൂലപ്രകൃതി അവയെല്ലാം ഭിന്നിപ്പിച്ച് ആകാശം തുടങ്ങിയ ഭൂതങ്ങളും ചരാചരങ്ങളായിട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയെ കൊണ്ട് ഇവയെല്ലാം ചെയ്യിക്കുന്നത് ഞാൻ തന്നെയാകും. അതായത് സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആകാശം ശൂന്യതയിൽ നിന്ന് ആകാശം, ആകാശത്തിൻ്റെ ഗുണമുണ്ടാകും, അതിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഭൂമി. തിരിച്ച് കൽപ്പാന്തത്തിൽ ഈ ഭൂതങ്ങളെ മുഴുവൻ, അപ്പോൾ സൃഷ്ടി ആരംഭിച്ചാൽ ഇതിൽ നിന്ന് പൃഥ്വീതത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പഞ്ചശക്തികളും പഞ്ചഭൂതങ്ങളുടെ ഗുണങ്ങളും അതിൽ സമ്മേളിച്ച് സകല ജീവജാലങ്ങൾക്കും ജന്മം നൽകുന്നത് ഭൂമിയിലാണ്. തിരിച്ച് ഈ ഭൂമി ജലത്തിലേക്കും ജലം അഗ്നിയിലേക്കും അഗ്നി വായുവിലേക്കും വായു ആകാശത്തിലേക്കും ലയിപ്പിച്ച് കൽപ്പാന്തത്തിൽ തന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യും. തിരിച്ച് വീണ്ടും കൽപ്പം ആരംഭിക്കുമ്പോൾ ഇതേ പ്രോസസ്സിൽ തന്നെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പ്രോസസ്സിൽ തിരിച്ചു വരികയും ചെയ്യും. ഇത് രണ്ടും ചെയ്യിപ്പിക്കുന്നത് ഞാൻ തന്നെയാവുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി 9-ാമത്തെ അധ്യായത്തിൽ തന്നെ ഗീതയിലെ 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രകൃതിയും സ്വം അവഷ്ടപ്യ വിസജാമ്യ പുനഃ പുനഃ ഭൂതഗ്രാമം ഇമം കൃഷ്ണം അവശം പ്രകൃതേവശാൽ. എൻ്റെ മായയാകുന്ന പ്രകൃതിയെ ഉപകരണമാക്കിക്കൊണ്ട് പൂർവകർമ്മത്തിനനുസരിച്ച് സകല ജീവജാലങ്ങളെയും ഞാൻ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പൂർവകർമ്മഫലമനുസരിച്ച് ഇപ്രകാരം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വേണ്ടി പ്രകൃതിയാകുന്നു. അതായത് പ്രകൃത്യാ തന്നെ ഇത് സംഭവിക്കും. പ്രകൃത്യാ ഈ ഒരു പ്രോസസ്സിൽ നമ്മളെല്ലാം വിധേയരാണ്. ഇത് അല്ലാതെ ആകണമെന്നുണ്ടെങ്കിൽ ഈ ഉത്തരഗീതയിൽ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഗീതയിൽ 8-ാം അധ്യായത്തിൽ പറഞ്ഞതനുസരിച്ചുകൊണ്ട്, ഇപ്പം ഉത്തരഗീതയിലെ 2-ാം അധ്യായമാണ് ഇതിന് ഉപോത്ബലമായിട്ട് പറയുന്നത്. എന്നാൽ ഗീതയിലെ 8-ാം അധ്യായമാണ് യോഗസാധനകൾ ചെയ്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവശക്തിയെ ഈ ബന്ധനങ്ങളെല്ലാം വിട്ട് ആജ്ഞാചക്രത്തിൽ സ്ഥിതം ചെയ്ത് അതിനെ സഹസ്രാര പത്മം വഴി ആത്മസമർപ്പണത്തിലേക്ക് എത്തിക്കണം. ഇത് അവരവർ തന്നെ ഭക്തിയുടെ 9-ാമത്തെ പടിയാകുന്ന ആത്മസമർപ്പണം മനുഷ്യജന്മത്തിൽ സ്വയം ചെയ്യേണ്ടതാണ്.
ഇത് എന്ന് വരെ സാധിക്കുന്നില്ലോ അന്ന് വരെ ഈ പുനരാവർത്തനത്തിന് വിധേയമായ പ്രോസസ്സിൽ നമ്മൾ പെടും. അത് ഭഗവാന്റെ തന്നെ മായാശക്തി കൊണ്ടുള്ള ഈ പ്രകൃതി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് വരെ നമ്മൾ അയച്ച ആളുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നില്ലയോ അന്ന് വരെ നമ്മൾ ഈ പ്രകൃതിയുടെ ഈ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഈ പ്രോസസ്സിൽ നമ്മൾ പെടും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഭക്തിമാർഗത്തിൽ പോലും കർമ്മബന്ധനത്തിൽപ്പെട്ടാൽ അതേ മാർഗം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതേപോലെയുള്ള ശ്രേഷ്ഠമായ കുലത്തിലോ അതുപോലെ ജ്ഞാനികളുടെ ഇടയിലോ ഒക്കെ വന്ന് ജനിക്കുമെന്ന് ഭഗവാൻ 6-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ പ്രോസസ്സ്. അതുകൊണ്ട് ഈ സൃഷ്ടിയെ ഈ ഒരു ചക്രം ഭഗവാൻ ഓട്ടോമാറ്റിക്കായിട്ട് സഹയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷത്വം മെഷവോസ്തിട്ട കാമത് എന്നൊക്കെ പറഞ്ഞ പ്രോസസ്സ് ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ ഭഗവാന്റെ തന്നെ സ്വരൂപമാകുന്ന അപരാശക്തിയാകുന്ന പ്രകൃതിയുടെ സ്വഭാവമാണ്. അതുകൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട് എന്നാൽ സൃഷ്ടിക്കപ്പെട്ടുള്ള പ്രകൃതിയാകുന്നു. പ്രകൃതിയാണ് രാധാരൂപിണിയായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഭഗവാനോടൊപ്പം നിൽക്കുന്നതും എന്ന് തിരിഞ്ഞറിയാം. വീണ്ടും ഒമ്പതാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്, നജമാം താനി കർമാണി ബന്ധനന്തി സനഞ്ജയ ഉദാസീന വദാസീന ആസക്തം തേഷു കർമ്മസു. അല്ലേ ധനഞ്ജയ, സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങളിലെല്ലാം ഞാൻ ഉദാസീനായിട്ടിരിക്കുന്നതേ ഉള്ളൂ, അതിനാൽ അവയൊന്നും എന്നെ ബാധിക്കുന്നതേയല്ല. ഭഗവാൻ ഉദാസീനെ പോലെ വർത്തിക്കും. ഇപ്പം നമ്മൾ വീട്ടിൽ വരുന്ന ഇലക്ട്രിസിറ്റി തന്നെ അതാണ് ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്, ലൈറ്റിനെ ചലിപ്പിക്കുന്നതും എന്താ പറഞ്ഞ എന്തൊക്കെ ചെയ്യുന്നോ, ഫ്രിഡ്ജോ TVയോ ഹീറ്ററോ എന്തൊക്കെ നമ്മൾ അതിലൂടെ ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നുണ്ടെങ്കിലും അതിനുമായിട്ടുള്ള നടക്കുന്ന കർമ്മങ്ങളിൽ ഒന്നും ഈ ഇലക്ട്രിസിറ്റിയെ ബാധിക്കാത്തതുപോലെ ഉദാസീനായിട്ട് ഇതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇതേ തത്വം തന്നെയാണ് ഒരു എനർജി ലെവലിലാണ് ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ നിമിത്തമായിക്കൊണ്ട് ഈശ്വരൻ്റെ സാന്നിധ്യം ജീവൻ എന്ന് പറയുന്ന ശക്തി കൊണ്ടാണ് നമ്മൾ ന്യായമോ അന്യായമോ ആയിട്ടുള്ള സ്വഭാവം കാണിച്ചുകൊണ്ട് ഈ പ്രകൃതിക്ക് അനുരൂപമായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്നാണോ ഈ വകഭേദങ്ങൾ, അതായത് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം, നശിക്കുന്നത് എന്താണ്, നശിക്കാത്തത് എന്താണ്, ശാശ്വതമായത് എന്താണ്, ശാശ്വതമല്ലാത്തത് എന്താണ്, എന്താണ് ക്ഷരം, എന്താണ് അക്ഷരം, ഇതൊക്കെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ശരീരത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. പുറത്ത് നമ്മൾ അന്വേഷിച്ച് പോയാൽ എത്രയൊക്കെ പഠിച്ചാലും എത്ര തിയറട്ടിക്കലായിട്ട് ഡിഗ്രി നേടിയാലും വേണ്ടില്ല, നമ്മൾ ശരീരത്തിലൂടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം. ഈ ശരീരം കിട്ടിയിരിക്കുന്നത് ഈ ജന്മത്തിൽ കിട്ടിയിട്ടുണ്ടല്ലോ ഏതായാലും, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ കേൾക്കുകയും പഠിക്കുകയും പറയുകയും ചെയ്യുന്നത്.
അപ്പം അതുകൊണ്ട് ഈ ശരീരത്തിലൂടെ തന്നെ ശരീരം നശിക്കുന്നതാണെന്നും ശരീരത്തിൽ നശിക്കാത്തതൊരു ശക്തിയും സമ്മേളിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ എന്ന് പറയുന്നത് എന്ന ബോധം നമുക്ക് ശാശ്വതമായിട്ടുണ്ടാകണം. അവിടെ ഈ ജീവശക്തി നമ്മുടെ ഇഷ്ടത്തിന് നല്ലതോ ചീത്തയായിട്ടുള്ള സ്വഭാവം കാണിച്ച് ആരൊക്കെ പ്രവർത്തിച്ചാലും, സ്ത്രീയോ പുരുഷനായിട്ടോ ക്ഷത്രിയനോ വൈശ്യനോ ഏത് കുലത്തിൽ ഏത് ജാതി മതത്തിൽപ്പെട്ട് ജനിച്ചാലും പ്രവർത്തിച്ചാലും ഒന്നും അവിടെ ഭഗവാനെ ഇതൊന്നും ബാധിക്കില്ല. ഞാനെന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന ഭാവത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ പ്രകൃതിയുടെ അവസ്ഥാത്രയങ്ങളെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥാത്രയങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ ഇല്ലാതിരുന്നു, ശരീരം കിട്ടി, കുറച്ചു കാലം നിലനിൽക്കും, ഏതെങ്കിലും കാരണത്താൽ അതില്ലാതെയാകും. അപ്പോഴും ഈ മൂന്നവസ്ഥയിലും സഞ്ചരിക്കുന്ന പ്രാണൻ ഉദാസീനെ പോലെ വർത്തിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ നമ്മൾ നല്ലത് ചീത്തയായിട്ട് ചെയ്താലും വേണ്ടില്ല, അതൊന്നും ഈ നമ്മുടെ ജീവശക്തിയെ അഥവാ ഭഗവാനെ ബാധിക്കുന്നതേ അല്ല. എന്നാൽ മയാ അധ്യക്ഷേണ പ്രകൃതിയും സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗത്തി പരിവർത്തത. ഇപ്പൊ നമ്മളൊരു എന്താ പറഞ്ഞ ഒരു സദസ്സ് കൂടുകയാണ്, ഒരു സമ്മേളനം ഇല്ലെങ്കിൽ ഒരു മീറ്റിംഗ് കൂടുകയാണ്. അതിൽ പലരെയും നമ്മൾ പ്രസംഗിക്കാനോ ഇല്ലെ ആശംസ നൽകാനോ എന്തെങ്കിലും ഡ്യൂട്ടിയൊക്കെ കൊടുത്താൽ ഒരാളിപ്പോൾ പറയാ വന്നിട്ട് എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല, ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് പറയാനോ മൈക്കിൻ്റെ മുമ്പേ ഒന്നും പറയാനൊന്നും അറിയില്ല. അപ്പം ആ സമ്മേളനം നടത്തിക്കുന്നവർ പറയുക, എന്നാൽ അങ്ങ് ഒരു കാര്യം ചെയ്തോളൂ, ഒന്നും പറയണ്ട, അധ്യക്ഷനായിട്ടിരുന്നോളൂ, എന്നാൽ ഒന്നും ഈ പ്രോഗ്രാമിൻ്റെ കാര്യപരിപാടി അനുസരിച്ച് കൊണ്ട് ഓരോരുത്തരുടെ പേരുമില്ല, ആ സ്ഥാനം അനുസരിച്ച് ലിസ്റ്റ് തരും, അതനുസരിച്ചുകൊണ്ടൊന്ന് പറഞ്ഞേച്ചാൽ മതി. അപ്പോൾ അധ്യക്ഷന് പ്രത്യേകിച്ച് അധ്യക്ഷ പ്രസംഗമൊക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ട. അധ്യക്ഷ പ്രസംഗം എന്ന് പറയുന്നത് ഈ പരിപാടി കാര്യപരിപാടി ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളത്. അപ്പോൾ അങ്ങ് അധ്യക്ഷനായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാൻ നമ്മുടെ ഈ ജീവപ്രാണികളുടെയൊക്കെ അധ്യക്ഷനായിട്ടിരിക്കും. അതായത് ഒന്നും അറിയാത്ത പോലെ ഈ കാര്യപരിപാടിയൊക്കെ നടത്തുന്നത് ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് താൻ. എന്നാൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ ഇരിക്കുകയും ചെയ്യും. എനിക്കിതൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ മയാധ്യക്ഷേണ പ്രകൃതിയും, പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അതിൽ വരും. സകല ജീവജാലങ്ങളും അതിൻ്റെ പ്രവൃത്തികളും അവസ്ഥാത്രയങ്ങളും സൃഷ്ടിസ്ഥിതിയിലെയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ആ അവസ്ഥാത്രയത്തിൻ്റെ അധ്യക്ഷനായിട്ട് ഭഗവാനായിരിക്കുന്ന മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സരാജം ഹേതുനാനേന കൗന്തേയ ജഗത്വി പരിവർത്തതേ. നാശരഹിതനായിരിക്കുന്ന ഞാൻ അധ്യക്ഷനായി തന്നെ ഇരിക്കുകയും പ്രകൃതി എനിക്ക് വേണ്ടിയിട്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. അപ്പോൾ അധ്യക്ഷനായിട്ടിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരൊക്കെ പ്രവർത്തിച്ചോളും എന്ന് പറഞ്ഞ പോലെ ഞാൻ നാശരഹിതനായതിനാൽ നശിച്ചു പോകുന്ന സകല ചരാചരങ്ങളും വീണ്ടും ജനിക്കുകയും പ്രകൃതി ഗുണത്താൽ നശിക്കുകയും ചെയ്യുന്നു. കർമ്മഫലം അനുസരിച്ചുകൊണ്ടുള്ള നാശവും പുനർജന്മവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഇതൊന്നോടെ വ്യക്തമാക്കുന്നു ഉത്തരഗീതയിൽ രണ്ടാം അധ്യായത്തിൽ 37-ാമത്തെ ശ്ലോകത്തിൽ. നമ്മൾ 37-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് കണ്ടത്? 35, 36 ഈ അവസ്ഥാത്രയത്തെ പറ്റി പറയുന്നത്. എന്നാൽ 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അഹം ബ്രഹ്മേതി മാം ധ്യേയേൽ ദേകാഗ്ര മനസാസകൽ സർവം തരതി പാപ്മാനം കൽപ്പകോടി ശതൈകൃതം. പരമാത്മാവായ ബ്രഹ്മം മാത്രമേ ശാശ്വതമായിട്ട് നിലനിൽക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് ഏകാഗ്രചിത്തനായി സദാസമയവും പരമാത്മാവായ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് യോഗിയുടെ കൽപ്പകോടി ശതങ്ങളിൽ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും, അതായത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഇരുന്നാൽ, അഹം ബ്രഹ്മാസ്മി എന്ന ഭാവത്തിലിരുന്നാൽ അവൻ കാലക്രമത്തിൽ സമയം എപ്പോ ഇരുന്നോ ഭഗവാന്റെ കൃപയും കൂടെ ലഭിക്കുമ്പോൾ പ്രകൃത്യാ തന്നെ ആ നശിക്കാത്ത വസ്തുവിലേക്ക് ചെന്ന് ചേരുകയും ചെയ്യും എന്നർത്ഥം. അത് തന്നെ ആണ് ഗീതയിലെ 6-ാമത്തെ അധ്യായം 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പാർത്ഥനൈവേഖനാമത്ര, അതായത് ബ്രഹ്മധ്യാനം ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ഉത്തരഗീതയിൽ 2-ാം അധ്യായത്തിൽ 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഈ ബ്രഹ്മപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ബ്രഹ്മമാണ്, അഹം ബ്രഹ്മം എന്ന ഏകാഗ്രചിത്തതയോടുകൂടി ധ്യാനിച്ച് ധ്യാനിച്ച് ആ ബ്രഹ്മമായി തീരും. അഹം ബ്രഹ്മാസ്മി ബ്രഹ്മാസ്മി എന്ന് അവ നിരന്തരം സ്മരിച്ചാൽ സകല പാപങ്ങളും പോകുന്ന ഘട്ടം എപ്പോ വരുന്നോ അപ്പോൾ തന്മയഭാവം വരും. അപ്പോൾ പൂർവജന്മങ്ങളെ പാപങ്ങൾ കൂടി നശിച്ചു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മധ്യാനം പരിശീലിച്ചവൻ പരിശീലനം നിർത്തിക്കളഞ്ഞാൽ പോലും മഹത്തായ ഗുണങ്ങളാണ് അവന് കിട്ടുന്നത്. അത് ഗീതയിൽ പറഞ്ഞത് പാർത്ഥനൈവേകനാമത്ര വിനാശസ്യ വിദ്യതേ തൽ നഹി കല്യാണകൃ കശ്ചിത് ദുർഗതി താതഗച്ഛതി. ഭഗവാൻ പറഞ്ഞു, അല്ലേ അർജുന, ഈ യോഗം പരിശീലിക്കുകയും സംഗതിവശാൽ അത് നിർത്തിക്കളയുകയും അഥവാ അതിൽ നിന്ന് ഭ്രഷ്ടനാക്കപ്പെട്ട് വ്യതിചലിച്ചു പോവുകയോ ചെയ്താൽ അവൻ ഒരിക്കലും യോഗഭ്രഷ്ടനാകുന്നതല്ല എന്ന് പറഞ്ഞാൽ എത്രണ്ട് ചെയ്തു വച്ചിരിക്കുന്നോ അത് അവൻ്റെ ക്രെഡിറ്റിൽ തന്നെ കിടക്കും. എന്തെന്നാൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. യോഗവിദ്യ ചെയ്ത് ഒരുവന് ഒരിക്കലും ഒരിടത്തും ദുർഗതി ഉണ്ടാകില്ല. പിന്നെ ഈ ലോകത്തിന് അവന് യാതൊരു ദോഷവും സംഭവിക്കുന്നതുമല്ല. ഇനി അഥവാ ഈ ശരീരം വിട്ടിട്ട് അന്നേരം തൽക്കാലത്തേക്ക് ഇതൊക്കെ യോഗമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയാലും പരലോകത്തിലും അവന് നാശവും സംഭവിക്കില്ല. ഒരു നിമിഷമെങ്കിലും യോഗവിദ്യയുടെ ബ്രഹ്മധ്യാനം നടത്തിയിട്ടുള്ളവന് എപ്പോഴും അതിൻ്റെ ഗുണം എത്ര ജന്മങ്ങളെടുത്താലും അത് ലഭിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും എന്തെങ്കിലും കാരണത്താൽ പരിശീലനം നിന്നുപോയി എങ്കിലും അവൻ യോഗഭ്രഷ്ടനാകില്ല. ഏതെങ്കിലും കർമ്മബന്ധനത്തൊക്കെ പെട്ടിട്ട് നമ്മൾ യോഗഭ്രഷ്ടനാകാം. ഭക്തിയുടെ മാർഗത്തിൽ ചലിച്ചിട്ട് ആ ഭക്തി മാർഗമൊക്കെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ് ആയാൽ ചിലപ്പോൾ ഇതൊക്കെ വിട്ടിട്ട് പോകും.
അപ്പം അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ സംഭവിക്കുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗിയും ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കണ സമയത്ത് ഈശ്വരനെ ചിലപ്പോൾ ഭജിക്കും, ആത്മാർത്ഥമായിട്ട് ഭജിക്കും. എന്നിട്ട് ജോലി കിട്ടിക്കഴിയുമ്പോഴോ പിന്നെ ജോലിയുടെ കെയർ ഓഫിൽ തന്നെ ഭജിക്കാൻ സമയമില്ലാതെ വരും. ഇല്ലെങ്കിൽ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഈശ്വരനെ ഭജിച്ചിട്ട് കിട്ടിയാലും വന്ന വഴി മറക്കും. അപ്പോൾ ചിലപ്പോൾ അഹങ്കാരിയായിട്ട് മാറും. പിന്നെ സമയമില്ല എന്ന് പറയുന്നത് തന്നെ അഹങ്കാരമാണ്, നിന്ദയാണ്. പക്ഷേ അതിൽ പെട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. തൽക്കാലത്തേക്ക് വിട്ടുപോയാലും വേണ്ടില്ല, ഇവൻ്റെ ഈ വാസനാബലം തൽക്കാലത്തേക്ക് മറിഞ്ഞു പോയെന്നുള്ളൂ. അഹങ്കാരമാണ് മറിച്ചു കളയുന്നത്. അഹങ്കാരം എന്ന് നശിക്കുന്ന ഈ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെയും ഭഗവാനെ ഭജിക്കാൻ തുടങ്ങും. ഈ ജോലിയുടെ കെയർ ഓഫിലല്ലേ അഹങ്കാരം കൊണ്ട് നിന്നാ എനിക്കത് സമയമില്ല എന്നൊക്കെ പറയുന്നത്. എപ്പോൾ നമുക്ക് ഇതൊക്കെ നഷ്ടപ്പെടും? ഒരിക്കൽ ശാശ്വതമല്ലാത്തത് എന്തിനെ ആശ്രയിച്ചാലും പ്രത്യക്ഷ ഫലമൊക്കെ പ്രയാസാണ്, നഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നാലും നമ്മൾ കുറച്ചു കാലത്തേക്കാണെങ്കിലും ഈശ്വരനെ എന്തിന് ഫലം ജോലി കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലും ഭജിച്ചല്ലോ. അതുകൊണ്ട് ആ വാസനാബലം കിടക്കുന്നത് പോകില്ല. കാരണം നഷ്ടപ്പെടുമ്പം പിന്നെയും തന്നെ വന്ന് ഭജിക്കും. ഇത് പ്രകൃത്യാ സംഭവിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. പരലോകത്തിൽ അവന് ദുർഗതി ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ ഗുണം ലഭിച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും കാരണത്താൽ പരിശീലനം നിന്നുപോയി എങ്കിലും അവൻ യോഗഭ്രഷ്ടനൊന്നും ആകില്ല. തൽക്കാലം അതിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ രുഷിത ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹി യോഗഭ്രഷ്ടോപിജായതേ. ഇനി അപ്രകാരം യോഗപരിശീലനം മുടങ്ങിപ്പോയവർ മരണാനന്തരം പുണ്യവാന്മാർ പ്രാപിക്കുന്ന ലോകത്തെ അതുപോലെ വളരെ കാലം അവിടെ വസിച്ച് സുഖമായി അനുഭവിക്കുകയും ആ പുണ്യകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കും. വീണ്ടും അത് ക്ഷയിക്കുമ്പോൾ ഭൂമിയിൽ വന്ന് ജന്മം ലഭിക്കുകയും ചെയ്യും. അതുപോലെ ശ്രേഷ്ഠമായ കുലത്തിലൊക്കെ വന്ന് ജനിക്കാനിടവരും. അതുപോലെ നിർമ്മലന്മാരും ഐശ്വര്യവാന്മാരുമായുള്ള മഹാത്മാക്കളുടെ ഭവനത്തിലായിരിക്കും വന്ന് ജനിക്കുന്നത്. അതിനാൽ അവരും നിർമ്മലരും ഐശ്വര്യന്മാരുമായിട്ട് ജനിക്കാനും ഇല്ലെങ്കിൽ അവർ വീണ്ടും ഇതേ മാർഗത്തിൽ വരാനും ഇടവരും. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മ യതി ദൃശ്യം. ഇനി ഇങ്ങനെയുള്ള ജന്മങ്ങൾ വളരെ അപൂർവമാണ് അർജുന എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ യോഗിമാരുടെ തന്നെ കുലത്തിൽ വന്ന് ജനിക്കുകയും യോഗവിദ്യ തുടങ്ങുകയും പൂർവജന്മവാസന അനുസരിച്ചുകൊണ്ട് ജ്ഞാനിയുടെ കുലത്തിൽ വെച്ച് ജനിച്ച് അവരും ജ്ഞാനികളായി തീരും. ഇപ്രകാരം ജന്മം ഇഹലോകത്തിൽ വളരെ ദുർലഭമാണെന്ന് പറയും. അങ്ങനെ വളരെ ദുർലഭമായിട്ട് ഒരു ജന്മമാണ് എന്നെ സംബന്ധിച്ച് കിട്ടിയത്. പൂർവജന്മത്തിൽ 5 ജന്മം മുമ്പ് പഠിച്ച യോഗ പരിശീലനമൊക്കെ തന്നെ ഈ ജന്മത്തിൽ 42-ാമത്തെ വയസ്സ് തന്നെ വന്ന് ഭവിച്ചത്. പ്രകൃത്യാ തന്നെയാണ് എന്നിൽ ഈ പൂർവാഭ്യസേന തേനൈവ ഹ്രിയതേഹ്യ വശോവിസ എന്ന് ഭഗവാൻ പറഞ്ഞത്. അത് സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ജന്മങ്ങൾ, കാരണം ഈ ബന്ധനത്തിൽ പെട്ട് കഴിഞ്ഞാൽ ബന്ധനം ബന്ധനം തന്നെ വരും, വീണ്ടും വീണ്ടും ബന്ധനത്തിലേക്ക് പോവുള്ളൂ. നമ്മൾ ഈ ഭൗതിക പ്രവൃത്തി മാർഗത്തിൽ പ്രവർത്തിച്ചാൽ ഒരിക്കലും തിരിച്ചു വരുമ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഈ കണ്ടിന്യൂഷനിൽ പോവും. ആരെങ്കിലും വിളിച്ച് നമ്മളിപ്പം ഭജിക്കാൻ പോണ സമയത്ത് പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ ചിലപ്പം തൊഴാൻ പോകുന്ന ആളെ തിരിഞ്ഞു നിന്ന് വർത്താനം പറയും. ഇതേപോലെ പിന്നെ ഇഷ്ടം കൂടിയാലോ ചിലപ്പം ഈ ദിവസവും അമ്പലത്തിൽ പോരുന്ന ആള് പിന്നെ ഇയാൾ വിളിക്കുമ്പോൾ അയാളുടെ കൂടെ പോയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ആ യോഗഭ്രഷ്ടനാകാന്ന് പറയുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചൊരു ചുറ്റിത്തിലേര്, കാരണം ഈ ബന്ധനത്തിൽ പെട്ടാൽ പിന്നെ ഈ മാർഗത്തിൽ നിന്ന് ചിലപ്പം വ്യതിചലിച്ചു പോകാനിടവരും. എന്തായാലും അപൂർവമായ ജന്മത്തിൻ്റെ ഒരു സാക്ഷാത്കാരം ഈ ജന്മത്തിൽ സാധിച്ചു എന്നുള്ളതിൽ ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ഈ ഗീതയിലൊക്കെ, ഈ ശാസനത്തിൽ ഉത്തരഗീതത്തിലൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തെ അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെയൊക്കെ കാര്യം മനസ്സിലാക്കുക. അനുഭവം ഉണ്ടാകാതെ നമ്മളിപ്പോൾ എത്ര നിങ്ങൾ ഇത് കേട്ടാലും വേണ്ടില്ല, എത്ര കാണാപ്പാടും പഠിച്ചാലും നമുക്ക് ഈശ്വരനെ അനുഭവിച്ചറിയണം എന്ന് ഞാൻ പറയണം. അതുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ അന്ധവിശ്വാസികളാണെന്ന് അർത്ഥം. അന്ധമായിട്ട് ആ പൂർവികരെ ആരെങ്കിലും കാണിച്ചു തന്നോ പുസ്തകത്തിൽ പറഞ്ഞു നോക്കാൻ അനുസരിച്ച് നടക്കുക, അനുകരിച്ച് നടക്കുക. അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ബോധതലത്തിലേക്ക് എത്തും അനുസരിക്കാൻ പോയാൽ. പക്ഷെ അനുസരണയില്ല, യാന്ത്രികമായിട്ടിങ്ങനെ മറ്റാരോ എന്തൊക്കെയോ ചെയ്തു അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നുണ്ട്. എന്നാലും ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലതാണല്ലോ എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അനുകരണ ഭാവത്തിലാണെങ്കിലും ഈ മാർഗം സദ്ഗതി ചെയ്യുന്ന വലിയ മാർഗം, നല്ല മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ഒരിക്കലും ദോഷം സംഭവിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ആദ്യമൊക്കെ കുറേ കാലം അനുകരിക്കുകയാണെന്ന് എന്ന് ബോധ്യം വരുന്നു. നമ്മൾ ഈ യാന്ത്രികരമായിട്ട് മറ്റുള്ളവർ പറയണമെന്ന് കാണിച്ചു തന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിലെങ്കിലും നമുക്ക് തോന്നും ഇത് ശരിയല്ല എന്ന്. കാരണം നമ്മൾ മറ്റൊരാൾ ചെയ്യുന്ന, കാരണം അതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടാകും. മറ്റൊരാൾ കാണിച്ചു തരുന്നത് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥ ഫലം കിട്ടാതെ വരികയോ അഥവാ കിട്ടിയ ഫലം നമ്മൾ ഉദ്ദേശിച്ച വിധത്തിൽ ലക്ഷ്യത്തിലെത്താതെയോ ചെല്ലുമ്പം നമുക്ക് തന്നെ തോന്നും ഈ മാർഗം അത്ര പോരല്ലോ എന്ന്. അപ്പം യഥാർത്ഥ മാർഗത്തിലേക്ക് നമ്മൾ തന്നെ അന്വേഷിച്ച് അനുസരിക്കാനുള്ള പ്രേരണയൊക്കെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെയുള്ള ജന്മങ്ങളൊക്കെ വളരെ വിരളമാണ്. കാരണം ബന്ധനത്തിൽപ്പെട്ടാൽ പിന്നെ ബന്ധനം ബന്ധനം തന്നെ പാരിൽ.
അതുകൊണ്ട് തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൂർവദേഹം യഥതേജ തതോ ഭൂയ സംസിദ്ധു കുരുനന്ദന. പുതിയതായിട്ട് ലഭിക്കുന്ന ജന്മത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തിൽ ഉണ്ടായിരുന്ന യോഗവാസന ശക്തിയോടെ ആവിർഭവിക്കുകയും യോഗിയുടെ കുടുംബ അതുപോലെ യോഗി ആയിട്ടുള്ളവരുടെ കുടുംബത്തിൽ ജനിച്ച് അദ്ദേഹത്തിന് യഥാർത്ഥ യോഗവിദ്യ ലഭിക്കുകയും അത് ഉത്സാഹത്തോടെ പഠിച്ച് മേൽഗതി പ്രാപിക്കുകയും ചെയ്യുന്നതും കാണാം. അതാണ് പൂർവാഭ്യസേന തേനൈവ ഹ്രിയദേഹ വശോ അഭിസ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദ ബ്രഹ്മാതിവർത്തത്തെ. പൂർവജന്മത്തിൽ ചെയ്ത യോഗ പരിശീലനത്തിൻ്റെ ബലം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ അവശതകളും പരിഹരിക്കപ്പെടും. യോഗത്തിൻ്റെ സ്വരൂപത്തെ അറിയുവാൻ ഇച്ഛിക്കുന്നവന് കൂടി വേദങ്ങൾക്ക് ഉപരി ശുദ്ധ ബ്രഹ്മത്തെ പ്രാപിക്കുവാൻ കഴിയും. അപ്പോൾ പിന്നെ യോഗ അഭ്യസിക്കുന്നതിൻ്റെ കഥ, യഥാർത്ഥത്തിൽ യോഗ മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ്റെ കഥ ഞാൻ പ്രത്യേകം പറയണോ? അദ്ദേഹം നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കുക തന്നെ ചെയ്യും എന്ന് കൃത്യമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രയത്നാത്യുത മാനസ് യോഗി സംശുദ്ധ കിൽമഷേ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാംഗതി. അപ്രകാരം ഉത്സാഹത്തോടും പ്രയത്നത്തോടും കൂടി യോഗവിദ്യ ഉപാസിക്കുന്ന ആ യോഗി തുടർച്ചയായിട്ടുള്ള അഭ്യാസത്താൽ അദ്ദേഹം ഉത്തമനായ യോഗിയായിത്തീരും. യോഗത്താൽ അനേക ജന്മങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങളെയെല്ലാം നശിപ്പിച്ച് അനേക ജന്മങ്ങൾ കൊണ്ട് നേടിയ സിദ്ധിയെല്ലാം പുനർ ആർജിക്കുക, അതിനുശേഷം പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യും. ജീവൻ മുക്തിഭാവത്തിലേക്ക് അവൻ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഇതേപോലെ എത്തിച്ചേരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. തപസ്സഭ്യോ അധികോ യോഗി ജ്ഞാനേഭ്യോ മതോ അധിക കർമ്മേഭ്യോ ചാധികോ യോഗി തസ്മാ ഉദ്യോഗി ഭവാർജുന. അതുകൊണ്ട് ഒരു യോഗി വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിക്കുന്ന തപസ്വിയേക്കാൾ ഉയർന്ന നിലവാരത്തിലെത്തുന്നു. തപസ്സിക്ക് ബ്രഹ്മപ്രാപ്തി ലഭിക്കുന്നതിനേക്കാൾ വളരെ വേഗം യോഗിക്ക് ബ്രഹ്മപ്രാപ്തി ലഭിക്കും. വേദവേദാന്തങ്ങളിൽ പഠിച്ചും പഠിപ്പിച്ചും ജ്ഞാനിയായിട്ട് നടക്കുന്ന വ്യക്തികളുമുണ്ട്. ജ്ഞാനയോഗ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റ് ചിലർ ഞങ്ങൾ ജ്ഞാനയോഗികളാണ്, ഞങ്ങൾക്ക് മറ്റൊരു പരിശീലനത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. എന്ന് പറഞ്ഞുള്ള ജ്ഞാനികളെക്കാൾ വളരെ വേഗത്തിൽ ഈ യോഗാവസ്ഥയിലെത്തിയവർ ബ്രഹ്മപ്രാപ്തിയിലേക്ക് എത്തുകയും ചെയ്യും എന്ന വ്യത്യാസം ജ്ഞാനികളും മനസ്സിലാക്കേണ്ടതാണ്. മറ്റു ചിലർ യജ്ഞങ്ങളും യാഗങ്ങളും താന്ത്രികാദി കർമ്മങ്ങളും ചെയ്ത് നടക്കുന്ന കർമ്മങ്ങളിലാണ് ശ്രദ്ധ. എന്നാൽ ഒരു യോഗി ഇത്തരം കർമ്മങ്ങളെക്കാൾ കർമ്മികളെക്കാൾ വളരെ ഉയർന്ന അവസ്ഥയിലെത്തുന്നു. ഭഗവാൻ തന്നെ ഗീതയിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, 1000 ബ്രഹ്മചാരികളെക്കാളും 100 വാനപ്രസ്ഥന്മാരായിരിക്കുന്ന തപസ്സന്മാരെക്കാളും ഉയർന്ന സ്ഥാനമാണ് ഒരു യോഗിക്കുള്ളത്. അതായത് യോഗമെന്ന് പറഞ്ഞാൽ തന്നെ അപ്രാപ്യസ്യ പ്രാപ്യതേത് യോഗം, ചിത്തവൃത്തി നിരോധമാണ് യോഗം എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയും പുരുഷനെയും യോജിപ്പിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ യോഗം. നമ്മുടെ ശരീരവും ശരീരത്തിലുള്ള ജീവനെയും ഒന്നാക്കി മാറ്റുക. ശരീരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ദേഹബോധത്തിൽ നിന്ന് ദേഹിബോധത്തിലേക്ക് എത്തുന്ന അവസ്ഥയ്ക്കാണ് യോഗം എന്ന് പറയുക. അപ്പം ശരീരം പോലും ആത്മസ്വരൂപമായിട്ട് പ്രകാശിക്കുന്നത് നമുക്കറിയാം. അവിടെ പിന്നെ ഒരു തന്മയഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരം പോലും ആത്മസ്വരൂപത്തിൻ്റെ ഒരു ശൃംഖലയായിട്ട് മാറും. അവിടെ ശരീരത്തിൻ്റെ ഓരോ രോമകൂപങ്ങളും ആത്മസ്വരൂപമായിട്ട് പ്രകാശിക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് യോഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യോഗിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ പറയുന്നത്, യോഗിനാം അപി സർവേഷാം മദ്ഗതേന അന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോമതഃ. 6-ാം അധ്യായത്തെ 47-ാമത്തെ ശ്ലോകത്തിലൂടെ ഈ സാക്ഷാത്കാരത്തിലേക്ക് ഭഗവാൻ നമ്മളെ വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. യോഗി പരമാത്മാവായ എന്നെ അന്തരാത്മാവിൽ സ്ഥാപിച്ച് ശ്രദ്ധയോടുകൂടി ഉപാസിച്ച് എന്നെ തന്നെ പ്രാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് യോഗി മറ്റു പ്രകാരത്തിലുള്ള എല്ലാ ഉപാസകരെക്കാളും ശ്രേഷ്ഠനാണെന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഭാഗം, അതായത് എങ്ങനെയാണ് നമുക്ക് ഈ പുനരാവർത്തനം സൃഷ്ടിയുടെ പരിക്രമത്തിൽ നിന്ന് എങ്ങനെയാണ് എത്തിച്ചേരാൻ സാധിക്കുക എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇവിടെ. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.